അവസാനത്തിൽ പുതുവർഷ പ്രതീക്ഷകൾ പങ്കുവച്ചിരിക്കുകയാണ് സമാന്ത റുത്ത് പ്രഭു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ താൻ ജീവിതത്തിൽ നേടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി താരം പങ്കുവച്ചു. ആ വിഷ് ലിസ്റ്റിലെ നാലാമത്തെ പോയിന്റാണ് ആരാധകർക്ക് ആഘോഷമാക്കിയത്. വിശ്വസ്തനും സ്നേഹസമ്പന്നനുമായ ഒരു പങ്കാളിയെ പ്രതീക്ഷിക്കുന്നു എന്നതായിരുന്നു അതിലെ ഒരു പോയിന്റ്. ടോറസ് ജന്മനക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എങ്ങനെയെന്നതിന്റെ ഫലസൂചനയാണ് താരം സ്റ്റോറിയായി പങ്കിട്ടത്. ആമേൻ എന്ന അടിക്കുറിപ്പോടെ പങ്കുവച്ച ആ പട്ടികയിലെ പ്രതീക്ഷകൾ വളരെ വേഗം ആരാധകർക്കിടയിൽ ചർച്ചയായി. ഈ ജന്മനക്ഷത്രത്തിലെ ആളുകൾക്ക് അടുത്ത വർഷം പുതിയ പങ്കാളിയെ പ്രതീക്ഷിക്കാമെന്നും കുട്ടികളുണ്ടാകാനുള്ള സാധ്യതയുണ്ടാകുമെന്നുമാണ് പുതുവർഷഫലം പറയുന്നത്. ഈ ഫലങ്ങൾ സമാന്തയുടെ കാര്യത്തിൽ സത്യമാകട്ടെ എന്നാണ് ആരാധകരുടെ ആശംസ. സമാന്തയും മുൻ ഭർത്താവ് നാഗചൈതന്യ അക്കിനേനിയുമായുള്ള വിവാഹമോചനവും പിന്നീട് താരത്തിന് വന്ന മയോസൈറ്റിസ് എന്ന രോഗവുമെല്ലാം പോരാട്ടവുമെല്ലാം പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായിരുന്നു. ആരോഗ്യപരമായി ഏറെ വെല്ലുവിളികളിലൂടെയാണ് താൻ കടന്നു പോകുന്നതെന്ന് സാമന്ത പല അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അസുഖവും മാനസികാരോഗ്യവും മെച്ചപ്പെടുത്തി കൂടുതൽ നല്ല ജീവിതത്തിലേക്ക് പ്രതീക്ഷയോടെ കടന്നു ചെല്ലുക എന്നതാണ് ലക്ഷ്യമെന്ന് താരം അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. വിവാഹമോചനത്തിനു ശേഷം കടന്നു പോകേണ്ടി വന്ന സമ്മർദ്ദങ്ങളെക്കുറിച്ചും താരം അന്ന് മനസ്സ് തുറന്നു. വിവാഹമോചനത്തിലൂടെ കടന്നുപോകുന്ന സ്ത്രീ വളരെയധികം നാണക്കേടും അപമാനവും അഭിമുഖീകരിക്കേണ്ടി വരാറുണ്ട്. സെക്കൻഡ് ഹാൻഡ്, യൂസ്ഡ്, പഴയ ജീവിതം എന്നിങ്ങനെ ഒരുപാട് കമന്റുകൾ ഞാൻ എന്നെപ്പറ്റി കേട്ടിട്ടുണ്ട്. ഒരു കോണിലേക്ക് ഒതുക്കി, ഒരു കാലത്ത് വിവാഹിതയായിരുന്നു, ഇപ്പോൾ നിങ്ങൾ പരാജയമാണെന്നൊക്കെ തോന്നിപ്പിക്കും ചിലർ. അതിലൂടെ കടന്നുപോയ ഓരോ പെൺകുട്ടിക്കും ഈ ബുദ്ധിമുട്ട് മനസ്സിലാകും. ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞു പോയി. എന്റെ തന്റെ ഹീലിംഗ് ഘട്ടം പൂർത്തിയായി, സാമന്ത വ്യക്തമാക്കി.